ബി.ഡി.ജെ.എസിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് പി.എസ്. ജ്യോതിസ് ഉദ്ഘാടനം ചെയ്തു.
ഈ മയക്കുമരുന്നിന്റെ ഉപഭോഗവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ശരിക്കും പറഞ്ഞാൽ അതിർത്തികൾ പൂർണ്ണമായി അടച്ച് പരിശോധന നടത്തേണ്ട ഒരു ഘട്ടത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ആ പരിശോധന ശക്തമാകാതെ വരുന്ന സാഹചര്യത്തിലാണ് മയക്കുമരുന്ന് പരമാവധി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇറക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് പല സ്ഥലങ്ങളിലൂടെയും നമ്മുടെ കടൽ മാർഗവും വ്യോമമാർഗവും ഒക്കെ തന്നെ മയക്കുമരുന്നുകൾ ഇവിടെ എത്തിച്ച് വ്യാപകമായി വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ബി.ഡി.ജെ.എസ് ചേർത്തല നിയോജകമണ്ഡല കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചേർത്തല എക്സ്റേ ബൈപ്പാസ് ജംഗ്ഷനിലാണ് പ്രതിഷേധ ജ്വാല ഒരുക്കിയത്. മണ്ഡലം പ്രസിഡന്റ് വിനോദ് കോയിക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി അനിയപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കെ സോമൻ, ടി.ആർ. പൊന്നപ്പൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ജെ.പി. വിനോദ്, പ്രകാശൻ കളപ്പുരയ്ക്കൽ, അമ്പിളി അപ്പുജി, മണ്ഡലം നേതാക്കളായ രതീഷ് കോലോത്തുവെളി, സാജൻ കടക്കരപ്പള്ളി, രാജേന്ദ്ര പ്രസാദ്, സുദേവ്, ജയൻ വേളോർവട്ടം എന്നിവർ സംസാരിച്ചു. മർഫി മറ്റത്തിൽ സ്വാഗതവും അജി ഇടുപ്പുങ്കൽ നന്ദിയും പറഞ്ഞു.